മഞ്ഞ് നീർത്തുള്ളിപോൽ ഭാഗം പതിമൂന്ന്. അനുവിന് ഇത് ഒൻപതാമത്തെ മാസമാണ്. ഒൻപതാം മാസത്തിലെ ചെക്കപ്പൊക്കെ കഴിഞ്ഞു. രണ്ട് ദിവസം കൂടെ കഴിയുമ്പോൾ ഡോക്ടർ അഡ്മിറ്റ് ആവാൻ പറഞ്ഞിട്ടുണ്ട്. മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലാത്തത് കൊണ്ട് തന്നെ നോർമൽ ഡെലിവറി ആയിരിക്കും എന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോഴുള്ള അനുവിൻ്റെ പ്രധാന ജോലി എന്ന് പറയുന്നത് കുഞ്ഞിനോട് സംസാരിച്ചിരിക്കുക എന്നതാണ്. രാത്രിയാവുമ്പോൾ ജനൽ തുറന്നിട്ട് അതിൻ്റെ അടുത്ത് വന്നിരിക്കും. മഞ്ഞുകാലം തുടങ്ങിയത് കൊണ്ട് മഞ്ഞിൻ്റെ തണുപ്പ് ജനൽ വഴി അകത്തേക്ക് കയറും. ആ കുളിർമയിലിരുന്ന് കുഞ്ഞിനോട് ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ എഡ്ഡിയുമായുള്ള കാര്യങ്ങളും ഒക്കെ ഓർത്തിരിക്കും. ചിലപ്പോൾ വീഡിയോ കോൾ ചെയ്ത് എഡ്ഡിയുമായി സംസാരിച്ചിരിക്കും. ഈയിടെയായിട്ട് അല്പം ഉറക്കം കുറവാണ് അവൾക്ക്. അതുകൊണ്ട് മേഴ്സി എപ്പോഴും അവളുടെ കൂടെ തന്നെ ഇരിക്കും. രാത്രി മേഴ്സി വന്ന് അവളുടെ കൂടെ കിടക്കുകയും ചെയ്യും. അങ്ങനെ ഒറ്റയ്ക്ക് കിടത്താറില്ല. എഡ്ഡിക്ക് ലീവ് സാങ്ഷൻ ആയിട്ടില്ല എന്നാണ് അനുവിനോട് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ തവണ നാട്ടിലേക്ക് വരാതെ അവിടെ തന്നെ നിന്നതുകൊണ്ട് എഡ്ഡിക്ക് ലീവ് സാങ്ഷൻ ആയിട്ടുണ്ട്. അനുവിന് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി എഡ്ഡി പപ്പയോട് മാത്രമാണ് ഈ കാര്യം പറഞ്ഞിട്ടുള്ളത്. അവിടെ നിന്ന് നാട്ടിലേക്കുള്ള ഫ്ലൈറ്റ് കയറുമ്പോൾ എഡ്ഡിക്ക് എന്തോ നേടിയെടുക്കാൻ പോകുന്നത് പോലുള്ള സന്തോഷമായിരുന്നു. ഒരിക്കലും ഇപ്പോൾ ലീവ് കിട്ടും എന്ന് പ്രതീക്ഷിച്ചില്ല. എന്നാലും ലീവ് കിട്ടിയതിലുള്ള സന്തോഷമായിരുന്നു അവന്. ഫ്ലൈറ്റിലിരിക്കുമ്പോഴും അവൻ്റെ ഉള്ളിൽ അനുവിൻ്റെ മുഖം മാത്രം നിറഞ്ഞു നിന്നു. അവളുടെ അടുത്തേക്കെത്താനായി അവൻ്റെ മനസ്സ് കുതിക്കുകയായിരുന്നു. രാവിലെ എഴുന്നേറ്റപ്പോൾ മുതൽ അനുവിന് ആകെ എന്തൊക്കെയോ അസ്വസ്ഥതകളാണ്. തല ചുറ്റുന്നത് പോലെ ഛർദ്ദിക്കാൻ വരുന്നത് പോലെ ഒക്കെ തോന്നുന്നുണ്ട്. തോമസ് ആരോടും പറയാതെ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയതാണ്. എഡ്ഡിയെ എയർപോർട്ടിൽ നിന്ന് കൊണ്ടുവരാൻ പോയിരിക്കുകയാണ്. വീട്ടിൽ അനുവും മേഴ്സിയും മാത്രമാണുള്ളത്. ഉച്ചയായപ്പോൾ അനു അല്പം കഞ്ഞി കുടിച്ച് സോഫയിൽ വന്നിരുന്നു. വയറിന് ആകെ ഒരു അസ്വസ്ഥത. വേറെ പ്രശ്നങ്ങളൊന്നും തോന്നുന്നില്ല. വേദനയുമില്ല. കുഞ്ഞ് അനങ്ങുന്നുമുണ്ട്. കുറച്ചുനേരം അങ്ങനെ തന്നെ സോഫയിലിരുന്നു. അനുവിൻ്റെ മുഖം ആകെ വല്ലാതിരിക്കുന്നത് കണ്ട് മേഴ്സി വന്ന് അവളുടെ അടുത്തായിരുന്നു. കുഴപ്പമൊന്നുമില്ലല്ലോ അനു? ഇല്ല മമ്മി, പക്ക് രണ്ടും കൊളുത്തിപ്പിടിക്കുന്നത് പോലെ. വേറെ കുഴപ്പമൊന്നുമില്ല. വേദന വല്ലതും തോന്നുന്നുണ്ടോ? ഹോസ്പിറ്റലിൽ പോണോ? ഇല്ല മമ്മി, ഇതിടയ്ക്കുള്ളതാണ്. ഒന്ന് കിടന്നാൽ ശരിയാകും. എങ്കിൽ കൊച്ചു പോയി കിടന്നോ. പപ്പ എവിടെ പോയതാ? കുറേ നേരം ആയല്ലോ പോയിട്ട്. ഞാൻ വിളിക്കാം പപ്പയെ, മോള് പോയി കിടന്നോ. അത് പറഞ്ഞ് അവർ അനുവിനെ പതുക്കെ സോഫയിൽ നിന്നും പിടിച്ചെഴുന്നേൽപ്പിച്ച് മുറിയിലേക്കാക്കി കൊടുത്തു. കാലിലൊക്കെ ആകെ നീര് വന്നിരിക്കുകയാണിപ്പോൾ. കട്ടിലിൽ കിടന്ന് കുറച്ചു നേരമായപ്പോൾ തന്നെ അവൾക്ക് ഉറക്കം വന്നു ഉറങ്ങിപ്പോവുകയും ചെയ്തു. മുറ്റത്ത് കാറ് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ട് മേഴ്സി പുറത്തേക്കിറങ്ങി. തോമസ് ആണെന്ന് കണ്ടതും അവർ ചോദിച്ചു, നിങ്ങളിത് എവിടെ പോയതാ? കൊച്ചിന് വയ്യാതെ ആയാൽ ഞാൻ ഒറ്റയ്ക്ക് എന്ത് ചെയ്യാനാണ്?
അത് ചോദിച്ചതും കാറിൻ്റെ ബാക്ക് ഡോർ തുറന്ന് എഡ്ഡി പുറത്തേക്കിറങ്ങി. അവനെ കണ്ടതും അവർ ഒരു നിമിഷം അന്തിച്ചതുപോലെ നിന്നു. എഡ്ഡി എന്ന് വിളിച്ച് അവർ അവനെ ഓടി വന്ന് പുണർന്നു. രണ്ടു വർഷമായിരിക്കുന്നു അവനെ ഒന്ന് കണ്ടിട്ട്. അവർക്ക് സന്തോഷം അടക്കി നിർത്താനായില്ല. കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ അവരെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. കരയാനാണെങ്കിൽ ഞാൻ ഇപ്പോൾ തന്നെ തിരിച്ചു പോകും. പോടാ എന്ന് പറഞ്ഞ് അവർ അവനെ കളിയായി ഒന്ന് തല്ലി. എൻ്റെ ഭാര്യ എവിടെ? കൊച്ചുറങ്ങുവാ, വയറൊക്കെ വല്ലാതെ ആവുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ മുറിയിൽ കിടന്നോ എന്ന് പറഞ്ഞ് കൊണ്ട് കിടത്തിയതാണ്. അവനെ വന്ന കാലിൽ നിർത്താതെ അകത്തേക്ക് കയറ് രണ്ടുപേരും. തോമസ് പറഞ്ഞതും എല്ലാവരും അകത്തേക്ക് കയറി. ഞാൻ രണ്ടുപേർക്കും കഴിക്കാനെടുക്കാം, ഒന്നും കഴിച്ചു കാണില്ലല്ലോ. അത് പറഞ്ഞ് മേഴ്സി അടുക്കളയിലേക്ക് നടന്നു. ഞാനൊന്ന് കുളിച്ചിട്ട് വരാം, എന്നിട്ടെടുത്താൽ മതി മമ്മി. പപ്പയ്ക്ക് വേണമെങ്കിൽ കൊടുത്തോ. വേണ്ട, നീ വന്നിട്ട് ഒരുമിച്ചിരിക്കാം. അത് പറഞ്ഞ് തോമസ് അവിടെയുള്ള സോഫയിലേക്കിരുന്നു. എഡ്ഡി അനു കിടക്കുന്ന മുറിയിലേക്ക് നടന്നു. അനു ശാന്തമായി ഉറങ്ങുകയാണ്. നിറവയറുമായി ഉറങ്ങുന്ന അവളെ കാണെ എഡ്ഡിക്ക് അവളോട് അടങ്ങാത്ത പ്രണയം തോന്നിപ്പോയി. അവൻ കട്ടിലിൽ അവളുടെ കാലിൻ്റെ അടുത്തായി വന്നിരുന്നു. നോക്കുമ്പോൾ കാലിലൊക്കെ നല്ല നീര് വച്ചിരിക്കുകയാണ്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ഒന്ന് തടിച്ചത് കൊണ്ട് കവിളൊക്കെ വെച്ചിട്ടുണ്ട്. മുഖമാകെ ചുവന്നിരിക്കുകയാണ്. അവൻ അവളുടെ മുന്നിൽ വന്ന് മുട്ടുകുത്തിയിരുന്നു. അവളുടെ കവിളിൽ കൈവച്ചു. അനു കണ്ണുകൾ പാതി തുറന്നു നോക്കുമ്പോൾ എഡ്ഡി മുന്നിൽ നിൽക്കുന്നു. അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. ശേഷം വീണ്ടും കണ്ണുകൾ അടഞ്ഞു തന്നെ പോയി. അവൾ ഉറക്കത്തിൽ സ്വപ്നമാണെന്ന് കരുതി കാണും എന്ന് എഡ്ഡിക്ക് മനസ്സിലായി. അവൻ അവളുടെ കവിളിൽ ഒന്ന് തലോടിക്കൊണ്ട് അവളെ വിളിച്ചു. അനു, ഇച്ചായാ. ഉറക്കത്തിലാണെങ്കിലും അവൾ അവൻ്റെ വിളി കേട്ടു. അനു, എഴുന്നേൽക്ക്. അത് പറഞ്ഞ് അവൻ അവളുടെ കവിളിൽ ഒന്ന് തട്ടി. അവൾ കണ്ണുകൾ പതിയെ ചിമ്മി തുറന്നു. മുന്നിൽ നിൽക്കുന്ന എഡ്ഡിയെ കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു വന്നു. ഒരു നിമിഷം സ്വപ്നമാണോ എന്ന് കരുതിപ്പോയി അവൾ. പെട്ടെന്ന് എഴുന്നേൽക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ പതുക്കെ അവൾ എഴുന്നേൽക്കാൻ ശ്രമിച്ചപ്പോൾ എഡ്ഡി അവളെ പിടിച്ചുകൊടുത്തു. അവളുടെ കൂടെ അവനും കട്ടിലിലിരുന്നു. അവൾ അവൻ്റെ മുഖമാകെ തൊട്ടു നോക്കുന്നുണ്ട്. അതിനനുസരിച്ച് അവളുടെ കണ്ണുകളും നിറഞ്ഞു വന്നു. ഇച്ചായ. എന്തോ? എപ്പോ വന്നു? ദാ ഇപ്പോ വന്നുള്ളൂ. എങ്ങനെ വന്നു? പപ്പ കൊണ്ടുവന്നു. ലീവില്ലെന്ന് പറഞ്ഞിട്ട്? അതൊക്കെ ഒപ്പിച്ചെടുത്തു. അവളുടെ നോട്ടം അവൻ്റെ മുഖത്തേക്ക് തന്നെയാണ്. അവൾ അവനെ ഇറുകെ പുണർന്നു. I miss you. I missed two of you. അത് കേട്ടതും അവൾ പുഞ്ചിരിച്ചു. അവളുടെ നിറഞ്ഞ കണ്ണുകൾ അവൻ തുടച്ചു കൊടുത്തു. കരയാനാണെങ്കിൽ എൻ്റെ കൊച്ചു വന്നിട്ട് ഞാൻ ശരിയാക്കും നിന്നെ. അത് പറഞ്ഞ് അവൻ അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. അല്പനേരം കഴിഞ്ഞതും എഡ്ഡി മുട്ടുകുത്തിയിരുന്നു. ഞാൻ എൻ്റെ കൊച്ചിനെ കാണട്ടെ. അത് പറഞ്ഞ് അവൻ അവളുടെ വയറിൽ നിന്നുള്ള ടോപ്പ് നീക്കി.
വയറാകെ സ്ട്രെച്ച് മാർക്ക് കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അവൻ പതിയെ വയറിലൊന്ന് തൊട്ടു. പപ്പയാടാ കണ്ണാ എന്ന് പറഞ്ഞ് വയറിലൊന്ന് ചുംബിച്ചു. അനു അവനെ നോക്കിയിരിക്കുന്നുണ്ട്. അവൻ വീണ്ടും വീണ്ടും വയറിൽ ചുംബിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അനുവിൻ്റെ കണ്ണുകൾ എന്തിനോ നിറഞ്ഞു വന്നു. അവൻ അവളുടെ വയറിലേക്ക് മുഖമൊന്ന് ചേർത്ത് വെച്ചുകൊണ്ടിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞതും വയറിൽ ഒരനക്കം കിട്ടി. കുഞ്ഞ് ചവിട്ടി ഇച്ചായ. ആണോ? ദാ ഇവിടെ കൈവച്ച് നോക്ക് എന്ന് പറഞ്ഞ് അനു അവൻ്റെ കൈ വയറിൻ്റെ ഒരു ഭാഗത്ത് വെച്ചു. അപ്പോ അവിടെ മുഴച്ചു വന്നു. ശരിയാണ്, അനങ്ങുന്നുണ്ട്. അത് പറഞ്ഞ് അവൻ വീണ്ടും വയറിൽ ചുംബിച്ചു. അവന് എത്ര ചുംബിച്ചിട്ടും മതിയാവുന്നുണ്ടായില്ല. ഒരിക്കലും ഇങ്ങനെയൊരു ഭാഗ്യം കിട്ടും എന്ന് പ്രതീക്ഷിച്ചിരുന്നതല്ലല്ലോ. അവളുടെ വയറിൽ മുഖമമർത്തി കുഞ്ഞിൻ്റെ അനക്കമറിഞ്ഞ് കുറച്ചുനേരം അവൻ അങ്ങനെ തന്നെ ഇരുന്നു. അവൻ്റെ മുടിയിലൂടെ അനു മൃദുവായി വിരലോടിച്ചു. കുളിച്ച് ഫ്രഷായി എഡ്ഡിയും അനുവും ഒരുമിച്ചാണ് മുറിക്ക് പുറത്തേക്കിറങ്ങിയത്. നോക്കുമ്പോൾ പപ്പയും മമ്മിയും സോഫയിലിരിക്കുന്നുണ്ട്. അവൾ എഡ്ഡിയുടെ കൈവിട്ട് തോമസിൻ്റെ അടുത്ത് വന്നിരുന്നു. പപ്പയ്ക്കും മമ്മിക്കും ഇച്ചായൻ വരുന്ന കാര്യം അറിയാമായിരുന്നു അല്ലേ? അവളുടെ ചോദ്യം കേട്ടതും തോമസ് ഇടം കണ്ണിട്ട് എഡ്ഡിയെ നോക്കി. അവനാണെങ്കിൽ അയാളോട് എന്താണെന്ന് വെച്ചാൽ ആയിക്കോ എന്ന് പറയുന്നുണ്ട്. അല്പനേരം കഴിഞ്ഞിട്ടും ഒന്നും മിണ്ടുന്നില്ല എന്ന് കണ്ടതും അനു അവരോട് വീണ്ടും ചോദിച്ചു. എന്താ പപ്പയ്ക്കൊന്നും പറയാനില്ലേ? മമ്മിക്കും അറിയാമായിരുന്നു അല്ലേ? എന്നിട്ട് ഞാൻ ചോദിച്ചപ്പോൾ പപ്പ എങ്ങോട്ട് പോയി എന്ന് മമ്മിക്ക് അറിയാൻ പാടില്ലെന്ന് പറഞ്ഞു. ഇല്ല കൊച്ചേ, എനിക്കറിയില്ലായിരുന്നു. ഇവൻ വരുന്നത് ഇവിടെ വന്ന് കാറിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴാണ് ഞാൻ കാണുന്നത്. മേഴ്സി ഉള്ള കാര്യം പറഞ്ഞ് പ്രശ്നത്തിൽ നിന്ന് കൈയൊഴിഞ്ഞു. ഇവര് പപ്പയും മോനും കൂടി പ്ലാൻ ചെയ്തതാ, നമ്മൾ രണ്ടുപേരും മാത്രം ഒന്നും അറിഞ്ഞില്ല. അത് കേട്ടതും അനുവിൻ്റെ നോട്ടം തോമസിൻ്റെയും എഡ്ഡിയുടെയും നേർക്കായി. ഞാനല്ല കൊച്ചേ, ഞാൻ അപ്പോഴേ ഇവനോട് പറഞ്ഞതാണ് മോളോട് പറയാമെന്ന്. അപ്പോൾ ഇവനാ പറഞ്ഞത് മോൾക്ക് സർപ്രൈസ് കൊടുക്കാനാണെന്നൊക്കെ. തോമസും കൈയൊഴിഞ്ഞു. ഇച്ചായൻ എന്താ വരുന്ന കാര്യം എന്നോട് പറയാതിരുന്നത്? അത് എൻ്റെ കൊച്ചിനൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതിയല്ലേ? അതിപ്പോൾ കഴിഞ്ഞു പോയില്ലേ, ഇനി അതിനെക്കുറിച്ച് എന്തിനാ പറയുന്നത്? വാ, നമുക്കെല്ലാവർക്കും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കാം. അത് പറഞ്ഞ് എഡ്ഡി ഒരു കണക്കിന് ആ പ്രശ്നം പരിഹരിച്ച് എല്ലാവരും കൂടിയിരുന്ന് ഭക്ഷണം കഴിക്കാമെന്ന് തീരുമാനിച്ചു. ഭക്ഷണം കഴിക്കുമ്പോൾ എഡ്ഡി അനുവിന് വാരിക്കൊടുത്തു എങ്കിലും കുറച്ച് ഭക്ഷണം മാത്രമാണ് അവൾ കഴിച്ചത്. അപ്പോഴും മേഴ്സി അവളോട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, വേദനയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ കുഴപ്പമില്ല എന്ന് തന്നെയായിരുന്നു അവൾ പറഞ്ഞത്. രാത്രിയായപ്പോൾ അനുവും എഡ്ഡിയും കൂടി പുറത്തെ ഗാർഡനിൽ സെറ്റ് ചെയ്തിരിക്കുന്ന സ്റ്റോൺ ബെഞ്ചിൽ വന്നിരുന്നു. മഞ്ഞുകൊണ്ട് രണ്ടും പനി വരുത്തണ്ട എന്ന് പറഞ്ഞ് തോമസും മേഴ്സിയും പറഞ്ഞിട്ടും അത് കേൾക്കാതെ വന്നിരിക്കുകയാണ് രണ്ടുപേരും. അനുവിനാണ് അവിടെ ഇരിക്കാൻ കൂടുതൽ താല്പര്യം. എഡ്ഡി പിന്നെ മഞ്ഞൊക്കെ കൊണ്ട് ശീലമുള്ളതായതുകൊണ്ട് കുഴപ്പമില്ല. മഞ്ഞുകൊണ്ട് അസുഖമൊന്നും വരുത്തണ്ട എന്ന് പറഞ്ഞ് മേഴ്സി അവൾക്ക് മങ്കി ക്യാപ്പും പുതപ്പും ഒക്കെ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്.
അതൊക്കെ ഇട്ട് എഡ്ഡിയുടെ നെഞ്ചിലേക്ക് ചാരിയിരുന്നാണ് അനു അവനോട് സംസാരിക്കുന്നത്. ഇച്ചായൻ വരും എന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷേ നീ ആഗ്രഹിച്ചിരുന്നു. ഉം, നമ്മൾ ഒരു കാര്യം ഒരുപാട് ആഗ്രഹിച്ചാൽ അത് നടക്കൂ അനു. ഇച്ചായനും ആഗ്രഹിച്ചില്ലേ? പിന്നെ ലീവ് കിട്ടാൻ വേണ്ടി ഒത്തിരി ശ്രമിച്ചു. എൻ്റെ കൊച്ചിനെ ഒന്ന് കാണാൻ അത്രയ്ക്ക് ആഗ്രഹം തോന്നി. അതല്ലേ ഇങ്ങോട്ട് പോന്നത്. അത് പറഞ്ഞ് അവൻ അവളുടെ മൂർധാവിൽ ചുണ്ടു ചേർത്തു. അവൾ അവനിലേക്ക് ഒന്നുകൂടി ചേർന്നിരുന്നു. ഇന്നിത്തിരി തണുപ്പ് കൂടുതലാണെന്ന് തോന്നുന്നു ഇച്ചായ. അതങ്ങനെയല്ലേ വരൂ. ഞാനും നീയും ഒരുമിച്ചുള്ളപ്പോൾ മഞ്ഞിന് ഇന്നുവരെ ഇല്ലാത്ത തണുപ്പായിരിക്കും. ഓ, സാഹിത്യമൊക്കെ വരുന്നുണ്ടല്ലോ. അത് ഇടയ്ക്കെൻ്റെ കൊച്ചിന് വരില്ലേ, അതുപോലെ വന്നു പോയതാ. അവൻ അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചു വെച്ചു. സ്റ്റീഫൻ ചേട്ടന് ലീവുണ്ടോ ഇച്ചായ? ഇല്ല, അവൻ രണ്ടു മാസം കഴിഞ്ഞു വരും. അപ്പോ നമ്മുടെ വാവയുടെ മാമോദീസയൊക്കെ കൂടി പോകാലോ. ഇച്ചായൻ പെട്ടെന്ന് പോകുവോ? മൂന്ന് മാസം ലീവുണ്ട്, അത് കഴിഞ്ഞ് പോണം. ഉം. അലീന ചേച്ചി വിളിക്കാറുണ്ട് ഇടയ്ക്ക്. അപ്പോഴും എന്നോട് പറഞ്ഞില്ല ഇച്ചായൻ ലീവ് എടുക്കുന്ന കാര്യം. അതിന് സ്റ്റീഫൻ അറിയില്ലായിരുന്നു ഞാൻ ലീവിന് വെച്ച കാര്യം. സാങ്ഷൻ ആയപ്പോഴാണ് പറഞ്ഞത്. ഉം. അകത്തേക്ക് പോകാം. കുറച്ചുകൂടെ കഴിഞ്ഞു പോകാം ഇച്ചായ. സമയം കുറച്ചുകൂടി കഴിഞ്ഞതും മേഴ്സി വീണ്ടും വന്നു. രണ്ടും അകത്തേക്ക് കയറി പോയില്ലെങ്കിൽ ഞാൻ വടിയെടുത്തടിക്കും രണ്ടിനെയും. ആ ഭീഷണിയിൽ രണ്ടും അകത്തേക്ക് കയറി. ഭക്ഷണമൊക്കെ കഴിച്ച് അനുവിനുള്ള മരുന്നൊക്കെ കൊടുത്ത് ഇരുവരും കിടന്നു. കിടന്നു കഴിഞ്ഞിട്ടും അനുവിന് ഉറക്കം വരുന്നുണ്ടായില്ല. എന്തൊക്കെയോ അസ്വസ്ഥതകൾ, പക്ഷേ അത് എന്താണെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥ. എഡ്ഡി അവളുടെ വയറിനടിയിലൂടെ കൈവച്ച് അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അവൻ കണ്ണടച്ച് കിടക്കുകയാണ്. ഇച്ചായ ഉറങ്ങിയോ? ഇല്ല. എന്തെങ്കിലും വേണോ? വേണ്ട. പിന്നെന്താ ഉറങ്ങുന്നില്ലേ? എനിക്ക് ഉറക്കം വരുന്നില്ല ഇച്ചായ. അത് കേട്ടതും എഡ്ഡി അവളെ കണ്ണു തുറന്നു നോക്കി. പകലുറങ്ങിയത് കൊണ്ടാവും. കണ്ണടച്ച് കിടന്നോ, ഉറക്കം വന്നോളും. ഉം. വിശക്കുന്നുണ്ടോ നിനക്ക്? ഇല്ലിച്ചായ, വിശപ്പില്ല. പക്ഷെ ഫ്രിഡ്ജിൽ ഐസ്ക്രീമുണ്ട്, അത് തരുവോ? മഞ്ഞ് കൊണ്ടതല്ലേ, ഇനി ഐസ്ക്രീം കൂടെ കഴിച്ച് വയ്യാതാവോ? എനിക്ക് വേണം. വാവ ഉള്ളതല്ലേ, നമുക്കിനി വാവ വന്നിട്ടൊക്കെ കഴിച്ചാ പോരെ? എനിക്ക് വേണം. അത് കേട്ടതും ഇനി രക്ഷയില്ല എന്ന് മനസ്സിലായ എഡ്ഡി അടുക്കളയിലേക്ക് നടന്ന് ഐസ്ക്രീമായിട്ട് വന്നു. നോക്കുമ്പോൾ അത് കഴിക്കാൻ റെഡിയായിട്ട് ബെഡിൽ എഴുന്നേറ്റിരിക്കുന്നുണ്ട് അനു.
അവൻ കൊണ്ടുവന്നതും അത് വാങ്ങി വേഗം കഴിച്ചു. ഐസ്ക്രീം കഴിക്കലൊക്കെ കഴിഞ്ഞ് കിടക്കാൻ സമയം നോക്കുമ്പോൾ രാത്രി ഒരു മണി. വീണ്ടും കിടന്നിട്ടും അനുവിന് ഉറക്കം വന്നില്ല. പക്ഷേ എഡ്ഡി ഉറങ്ങുന്നത് കണ്ടതും അവൾ വീണ്ടും അവനെ വിളിക്കാൻ നിന്നില്ല. പാവം, യാത്രയൊക്കെ കഴിഞ്ഞ് വന്നതല്ലേ. എഡ്ഡി പറഞ്ഞതുപോലെ കുറച്ചുനേരം കണ്ണടച്ച് കിടക്കാമെന്ന് കരുതി കണ്ണടച്ച് കിടന്നുവെങ്കിലും ഉറക്കം വന്നില്ല. ഒന്ന് കണ്ണടഞ്ഞു വന്നപ്പോഴേക്കും നട്ടെല്ലിൽ നിന്നൊരു തരിപ്പ് വന്നു. ഒരു മരവിപ്പ് പോലെ. അല്പനേരം അനങ്ങാതെ കിടന്നപ്പോൾ അത് കുറയുന്നത് പോലെ തോന്നി. എഡ്ഡിയുടെ കൈക്കുള്ളിലാണ് കിടക്കുന്നത്. ഒന്ന് അനങ്ങിയാൽ പോലും അവൻ അറിയാനാവും. പെട്ടെന്ന് ഇടുപ്പിൽ നിന്നൊരു പിടുത്തം പോലെ. നട്ടെല്ലിൽ ആകെ പടർന്നു കയറുന്ന വേദന. അവളുടെ ദേഹത്തിരിക്കുന്ന അവൻ്റെ കയ്യിൽ അവൾ അമർത്തിപ്പിടിച്ചു. എഡ്ഡി ഞെട്ടി കണ്ണു തുറന്നു. അപ്പോഴേക്കും അവൾക്ക് വേദന കൂടി വന്നു. ഇച്ഛായാ എന്ന് അവൾ വേദനയോടെ അലറി. എഡ്ഡി ലൈറ്റിട്ട് നോക്കുമ്പോൾ കാണുന്നത് വേദന കടിച്ചു പിടിച്ചിരിക്കുന്ന അവളെയാണ്. കൈകൾ ബെഡ്ഷീറ്റിൽ ചുരുട്ടി പിടിച്ചിട്ടുണ്ട്. പെട്ടെന്ന് അവളെ അങ്ങനെ കണ്ടതും അവന് എന്ത് ചെയ്യണം എന്ന് പിടിയുണ്ടായില്ല. അവളുടെ വേദന കണ്ടതും അവൻ്റെ കണ്ണുകളും നിറഞ്ഞു വന്നു. അവളെ എഴുന്നേൽപ്പിച്ചിരുത്തി. ഒന്നുമില്ലടാ, വാവ വാവ വരാൻ വേണ്ടിയാണ്. അത് പറഞ്ഞ് അവളെ ഒന്ന് സമാധാനിപ്പിച്ചുകൊണ്ട് അവൻ അവളെ ഹെഡ്റെസ്റ്റിലേക്ക് ചാരിയിരുത്തി. പപ്പയെയും മമ്മിയെയും വിളിച്ചുണർത്തി. തോമസ് അപ്പോഴേക്കും കാറെടുത്തു. നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ബാഗെടുത്ത് മേഴ്സിയും ഇറങ്ങി. എഡ്ഡി അവളെ ഇരു കൈകളിലും കോരിയെടുത്തു. കാറിൻ്റെ ബാക്ക് സീറ്റിലേക്ക് അവളെ കിടത്തി. തല എഡ്ഡി തൻ്റെ മടിയിലേക്ക് വെച്ചു. ഇടയ്ക്ക് അവളുടെ വേദനയോടെയുള്ള ഇച്ഛായ എന്നുള്ള വിളി അവൻ്റെ കാതിൽ മുഴങ്ങിക്കേട്ടു. മേഴ്സിയും കരയുകയായിരുന്നു. തോമസിനും വിഷമം തന്നെ. നിമിഷ നേരം കൊണ്ട് കാറ് സി എം എസ് ഹോസ്പിറ്റലിലെത്തി. തുടരും. സ്റ്റോറിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ ദയവായിട്ടൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കാൻ ശ്രമിക്കണം. അതുപോലെ വീഡിയോ കാണുന്നവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് വരുന്നത് വരെ ഓക്കെ, ബൈ.